ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ വാഷ് ബേസിനിലൊക്കെ നല്ലൊരു മണം കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ റൂമിലും അതേപോലെ ഹാളിനകത്തൊക്കെ നല്ലൊരു മണമായിരിക്കും ഈ പൗഡറിൻ്റെ മണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ ഇത് ഒഴിവായി കിട്ടുകയും ചെയ്യും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ സോപ്പിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഇളക്കിയതിന് ശേഷം തിരിച്ച് മടക്കുക. എന്നിട്ട് ഇതേപോലെ തിരിച്ച് മടക്കിയിട്ട് നമ്മൾ ഡ്രസ്സിൻ്റെ ഇടയിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുട്ടികളുടെ ഡ്രസ്സ് എടുക്കുമ്പോഴത്തേനാണേലും കുട്ടികളുടെ ഡ്രസ്സ് ഇടുമ്പോഴത്തേനാണേലും നല്ലൊരു മണം കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ചന്ദനത്തിരിയൊക്കെ കത്തിക്കുമ്പോഴത്തേന് ഒന്ന് നനച്ചിട്ട് കത്തിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ കത്തിക്കുന്നതിനേക്കാളും കുറച്ച് നേരവും കൂടെ ചന്ദനത്തിരി കത്തി നിൽക്കും. കാരണം പെട്ടെന്ന് തീർന്നു പോകത്തില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഇതേപോലെ കത്തിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ വെക്കുന്നതിനേക്കാളും കുറേ കൂടി അധികം കൂടി നമുക്ക് കത്തിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, നനഞ്ഞെന്നും പറഞ്ഞ് കത്താതിരിക്കില്ല, കത്തുകയും ചെയ്യും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ കൊതുക്, അതേപോലെ തന്നെ പല്ലി, പാറ്റ, ഈ ശല്യം നമുക്ക് വളരെയധികം കൂടുതലാണ്, പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ. അപ്പോൾ ഇതേപോലെ നമ്മൾ 3-4 ഗ്രാമ്പു ഇട്ടിട്ട് വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ വെള്ളം ചൂടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ടൈഗർ ബാം കലക്കുമ്പോഴത്തേന് ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ അതാണ് വെള്ളം ചൂടാക്കുന്നത്. പ്രത്യേകിച്ച് ആ ഗ്രാമ്പിൻ്റെ ആ മണവും കൂടെ അതിനകത്തോട്ട് ഇറങ്ങും. നല്ലൊരു എഫക്റ്റാണ് ഇതിന്. ഇനി നമ്മൾ അതിനകത്തോട്ട് ഒരു ബൗളിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതേപോലെ ടൈഗർ ബാം കലക്കി കൊടുക്കാം. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ബൗളൊന്നും എടുക്കാതിരിക്കുക, കാരണം ആ ഒരു സ്മെല്ല് അതിനകത്ത് നിൽക്കും. നമ്മളിത് ടൈഗർ ബാം ഇതിനകത്ത് കലക്കുമ്പം തന്നെ നമ്മുടെ കണ്ണൊക്കെ എരിയും. നല്ലൊരു പവറാണ്, നല്ലൊരു മണമാണ്. അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് തന്നെ നമ്മുടെ കിച്ചണിലാണേലും അതേപോലെ നമ്മുടെ എവിടെയൊക്കെയാണോ പല്ലിയൊക്കെ കയറിയിരിക്കുന്നത് ആ ഭാഗത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, നമുക്ക് ടൈഗർ ബാം ചൂടുവെള്ളത്തിലായതുകൊണ്ട് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അപ്പം ഗ്രാമ്പൂവും കൂടെ ഇടുമ്പോഴത്തേനും ഭയങ്കര ഒരു മണമാണ്. ഇനി നമുക്കിത് കുറച്ച് പേപ്പർ എടുക്കാം. ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമുക്കിത് മുറിച്ച് ഇതിനകത്ത് മുക്കിയിട്ട് എവിടെയൊക്കെയാണോ ആ സ്മെല്ല്, എവിടെയൊക്കെയാണോ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് പാറ്റ പല്ലി ഒന്നും തന്നെ ആ ഭാഗത്തോട്ട് വരത്തില്ല. അപ്പം നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം അതെല്ലാം നല്ലോണം അലിഞ്ഞിട്ട് വെള്ളത്തിനകത്തോട്ട് അലിഞ്ഞ് ചേരണം. ഇനി നമുക്കിതേപോലെ ന്യൂസ് പേപ്പർ കുറച്ച് കഷ്ണങ്ങളാക്കി എടുക്കാം.
അപ്പോൾ രാത്രി സമയത്ത് ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് വെക്കുകയാണെങ്കിൽ ആ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും വരത്തില്ല. പിന്നെ നമ്മുടെ കയ്യിൽ പഞ്ഞി ഉണ്ടെങ്കിൽ അത് ഈ വെള്ളത്തിനകത്ത് മുക്കിയിട്ട് വേണേലും എവിടെ വേണേലും വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് പാറ്റ പല്ലി ശല്യമൊക്കെ എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ടൈഗർ ബാമിൻ്റെ അളവ് കൂട്ടാം, ഗ്രാമ്പൂവിൻ്റെ അളവ് കൂട്ടാം. അപ്പോൾ കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു എഫക്റ്റായിരിക്കും ഇതിന്. അതിന് നമുക്ക് ഇതേപോലെ കടലാസ് കഷ്ണം മുക്കിയിട്ട് ഓരോ പീസായിട്ട് എടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ പല്ലി പാറ്റ ശല്യം, ഉറുമ്പ് ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളുള്ള സ്ഥലത്തൊക്കെ നമുക്കിത് ഓരോ പീസ് വെച്ച് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് രാത്രി വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം രാത്രിയാണല്ലോ ഇതുങ്ങളൊക്കെ ഇറങ്ങി നടക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഭാഗത്തെല്ലാം ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, ആ ടൈഗർ ബാം എല്ലാം അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വെള്ളം കളയണ്ട, അത് നമുക്ക് ഏതെങ്കിലും സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് ഈ പല്ലികളൊക്കെ ഇരിക്കുന്ന ട്യൂബിൻ്റെ ഇടയിൽ, അതേപോലെ തന്നെ ഫ്ലവറിൻ്റെയൊക്കെ ഇടയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ കിച്ചണിൽ നമുക്ക് ഇതേപോലെയൊക്കെ വെച്ച് കൊടുക്കാം. ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ടും അതേപോലെ തന്നെ നമ്മൾ സ്റ്റോർ റൂമിനകത്ത്, അലമാരയ്ക്കകത്ത്, മിക്സിയുടെ പുറത്തൊക്കെ മേയുമല്ലോ പല്ലിയൊക്കെ വന്ന്. അപ്പം ഇതേപോലെ വെച്ച് കൊടുത്താൽ പിന്നെ ആ പരിസരത്തോട്ടേ നമുക്ക് പല്ലി പാറ്റ ശല്യം ഉണ്ടാവില്ല. അപ്പം എല്ലാ ഭാഗത്തും നമുക്കിതേപോലെ വെച്ച് കൊടുക്കാം. ബാക്കി സ്പ്രേ ചെയ്യാനായിട്ട് നമുക്കൊരു ബോട്ടിലിനകത്തോട്ട് മാറ്റാം. അപ്പം അതെല്ലാം കുപ്പിക്കകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് ആ തവിയിൽ സ്പൂണിലൊക്കെ പറ്റിയിരിക്കുന്നതൊക്കെ ഇതിനകത്തോട്ട് ആക്കി കൊടുക്കാം. ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഇളക്കുന്നത് കൊണ്ട് അതെല്ലാം അതിനകത്തോട്ട് അലിഞ്ഞ് ചേർന്നോളും. കാരണം ടൈഗർ ബാം ഉണ്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എവിടെയൊക്കെയാണോ നമുക്ക് പല്ലി പാറ്റയൊക്കെ വരുന്നത്, അതേപോലെ അലമാരയ്ക്കകത്ത്, കബോർഡിനകത്ത് എല്ലാം ഇതേപോലെ അടിച്ചിട്ട് വെക്കുമ്പോൾ നല്ലൊരു മണമാണ്. നമ്മൾ കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ നമുക്കിങ്ങനെയൊക്കെ ചെയ്ത് ഇതിനെയൊക്കെ തുരത്താവുന്നതാണ്. വെറുതെ കെമിക്കൽ ഓരോ ഗുളിക അതൊക്കെ മേടിച്ച് നമ്മളിതേപോലെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അലർജിയുടെയൊക്കെ പ്രശ്നമുള്ളവർക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.